ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മിക്ക ആൾക്കാരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, ഒരു 30 വയസ്സാകുമ്പോഴത്തേനും തന്നെ മുടി നരച്ചു തുടങ്ങും. അപ്പോൾ നമുക്കത് മെൻ്റലി ഭയങ്കരമായിട്ട് ഒരു വിഷമമായിരിക്കും മുടി നരച്ചു തുടങ്ങുമ്പോൾ അതിനെന്താ ചെയ്യുക. അപ്പോൾ നമ്മൾ അധികം കെമിക്കലായിട്ടുള്ള ഡൈ ഒക്കെ നമ്മൾ യൂസ് ചെയ്യും, പക്ഷേ അത് നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി എങ്ങനെ കറുപ്പിക്കുക എന്നുള്ള ടിപ്പാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പം മുടി നരച്ചതിന് ഉള്ള റെമഡിയുണ്ട്, അതുപോലെ തന്നെ മുടി നല്ല പോലെ തന്നെ തിക്കായിട്ട് വളരാനും താരൻ പോവാനും മുടി കൊഴിച്ചിൽ തടയാനും അതിനൊക്കെയുള്ള ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് പനിക്കൂർക്കയുടെ ഇല വലിച്ചു വിട്ടു. അപ്പം മിക്ക വീടുകളിലുണ്ടാകും ചെറിയൊരു പനിക്കൂർക്കയുടെ ചെറിയൊരു തണ്ട് കൊണ്ട് വെച്ചാൽ തന്നെ ഇഷ്ടം പോലെ അങ്ങോട്ട് വരും. പിന്നെ കറിവേപ്പില ഇല്ലാത്ത വീടുകളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാനിതാ ചെമ്പരത്തി വലിച്ചെടുക്കുന്നുണ്ട്. ചെമ്പരത്തി പൂവ്, അതായത് നാടൻ ചെമ്പരത്തിയാണ് കേട്ടോ. ഇതുപോലെ ചുമന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, ഇത് നാടൻ ചെമ്പരത്തി കുറച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 വലിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിൽ അത്രേ പൂത്ത് നിൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് വലിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മൊട്ട് വേണമെന്നുണ്ടെങ്കിൽ മൊട്ടും നമുക്ക് വലിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിതിന് കുറച്ച് ഇല, ഒരു 8-9 ഇലയും കൂടെ ഞാൻ വലിക്കുന്നുണ്ട് ഈ ഒരു ചെമ്പരത്തിയുടെ. അപ്പം നമ്മൾ ചെമ്പരത്തി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചെമ്പരത്തിയുടെ ബഡ് തൈയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂവും അതിൻ്റെ ഇലയൊന്നും വലിച്ചു കഴിഞ്ഞാലൊന്നും കാര്യമില്ല കേട്ടോ. ശരിക്കും ഈ നാടൻ ചെമ്പരത്തി തന്നെയാണ് നമുക്ക് വളരെ നല്ലത്. പിന്നെ നമ്മൾ കുറച്ച് മൈലാഞ്ചി ഇലയും കൂടെ വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇല വീട്ടിലുള്ളത് കൊണ്ട് അതിൽ നിന്ന് ഇതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം എന്നിട്ട് നമ്മൾ ഈ ഇലകളെല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നുണ്ട്. അതായത് കറിവേപ്പില, ചെമ്പരത്തിയുടെ ഇല, അതുപോലെ മൈലാഞ്ചി ഇലയെല്ലാം തന്നെ ഇതുപോലെ ഒന്ന് മാറ്റിയിട്ട് നല്ലോണം 2-3 വട്ടം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ കാറ്റൊക്കെ ഉള്ളത് കാരണം അതിൻ്റെ പൊടിയൊക്കെ ഈ ഇലയിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് 2-3 വട്ടമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാനിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പനിക്കൂർക്കയുടെ ഇലയും ചെമ്പരത്തിയും ഇപ്പം നമ്മളിതിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള ഇലകളെല്ലാം തന്നെ എടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴ ഇടാം. പക്ഷേ കറ്റാർവാഴ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കത് പറിച്ചെടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. എന്നിട്ട് നമ്മളത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തലയിലൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകും. അതായത് നമ്മുടെ മുടിയിലെ അഴുക്ക് പോവാനായിട്ട് നമ്മൾ ഷാമ്പു ആണ് അധികം യൂസ് ചെയ്യുക. അപ്പോൾ ഷാമ്പു യൂസ് ചെയ്യുന്നതൊക്കെ നിർത്തിയിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ടുള്ള താളിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ താളി യൂസ് ചെയ്തിട്ട് തല കഴുകുകയാണെന്നുണ്ടെങ്കിൽ മുടിയിലുള്ള അഴുക്കുകളെല്ലാം പോകാൻ, ഷാമ്പൂവിൽ നമ്മൾ കഴുകുമ്പോൾ പോകുന്ന രീതിയിൽ തന്നെ അഴുക്ക് പോകാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് സമയം, ഒരുപാട് നേരമൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒന്ന് നമ്മളത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് വെക്കുക. വെച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ട് നമ്മൾ എടുക്കുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമ്മളിത് അരച്ച ഉടനെ ചിലവർ അരച്ചിട്ട് അതോടുകൂടി തന്നെ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മുടി കഴുകിയാലും ആ ഒരു ഇലയെല്ലാം തന്നെ നമ്മുടെ മുടിയിൽ നിൽക്കും. അപ്പം ഇങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരിക്കും ഷാമ്പൂവിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് തിക്കായിട്ടുള്ളൊരു ഇതാണ് കിട്ടുക. അപ്പോൾ അത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കത് നന്നായി അങ്ങോട്ട് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തലയിലുള്ള അഴുക്കെല്ലാം പോവുകയും ചെയ്യും. അതുപോലെ മുടി നല്ല സോഫ്റ്റാവും. അതുപോലെ തന്നെ തലയിൽ താരൻ പോവാനും മുടി നല്ലോണം വളരാനും തലയ്ക്ക് നല്ല തണുപ്പാണല്ലോ ഇത്, അപ്പോൾ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത്, അത് നമ്മളെപ്പോഴും നമ്മൾ തലയിൽ ഹെന്ന അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളെപ്പോഴും തലേന്ന് നമ്മൾ തല നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷാമ്പൂ ചെയ്ത് വെക്കണം. അപ്പോൾ ഷാമ്പൂ ചെയ്യുന്നതിന് പകരം ഇതുപോലെ നാച്ചുറലായിട്ടുള്ള താളി യൂസ് ചെയ്തിട്ട് നമ്മൾ മുടി ഒന്ന് എണ്ണമയം എല്ലാം തന്നെ ഒന്ന് കളയാനായിട്ടും അഴുക്ക് കളയാനായിട്ടും നമ്മൾ ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഒരു ചെമ്പരത്തിയും പനിക്കൂർക്കയുടെ ഇലയുണ്ടല്ലോ, അതും നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ ഈ ഒരു പനിക്കൂർക്കയുടെ ഇല ഒരു 6 എണ്ണം ഉണ്ട് കേട്ടോ, അതും കൂടി നമ്മൾ ഇട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂണിൽ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നമ്മൾ കോഫി പൗഡർ ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് റോസ്മേരി ഉണ്ടല്ലോ, ഡ്രൈ റോസ്മേരിയും കൂടെ ഇതുപോലെ കുറച്ചൊരു പിടി എന്ന് പറയാൻ പറ്റില്ല, സ്പൂൺ അളവിൽ പറയുകയാണെങ്കിൽ ഒരു 2 സ്പൂണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് ഗ്യാസ് ഓണാക്കുക. ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ച് ഈ 1.5 ഗ്ലാസ് എന്നുള്ളത് നമുക്ക് ഒരു അര ഗ്ലാസ് ആയാൽ അര ഗ്ലാസും അര മുക്കാൽ ഗ്ലാസോളം തന്നെ നമുക്ക് കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഒരു ഏകദേശം നമുക്കൊരു മുക്കാൽ ഗ്ലാസോളം തന്നെ നമുക്കിതൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഇതിനെ നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ സെറമായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാനും നമുക്ക് ഹെൽപ്പാക്കും. റോസ്മേരി നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ മുടി വളരാൻ. പിന്നെ നമ്മൾ ഈ ഒരു കോഫി പൗഡറും അതുപോലെ തന്നെ നമ്മൾ ചായപ്പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് മുടിക്ക് നല്ല കളറ് കിട്ടാനും. അപ്പോൾ ഇത് നമ്മൾ ഒരു 10-20 വയസ്സാകുമ്പോൾ തന്നെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 30 വയസ്സാകുമ്പോൾ മുടി നരയ്ക്കുന്ന ഒരു പ്രശ്നം നമുക്ക് വരില്ല കേട്ടോ. ഇത് നമുക്ക് ഹെയർ നല്ല കളറാവാനൊക്കെ ഹെൽപ്പാക്കും, നല്ല കറുത്ത കളറ് വരാനൊക്കെ ഹെൽപ്പാക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ മുടി വളരാനും മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ താരനുണ്ടെന്നുണ്ടെങ്കിൽ പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഹെയർ സെറമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്ത് രാത്രി സമയത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് മുടി ഒന്ന് നല്ലോണം ഒന്ന് ചീകി കെട്ടിയിട്ട് പിറ്റേന്ന് നമ്മൾ നോർമലായിട്ട് മുടി കഴുകുന്ന പോലെ കഴുകിയാൽ മതി കേട്ടോ. അല്ലാണ്ട് കുളിക്കാൻ പോകുന്ന സമയത്ത് നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ കുളിക്കണമെന്നൊന്നുമില്ല. രാത്രി സമയത്ത് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മുടിയൊന്ന് കെട്ടിയാൽ മതിയാവും കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ട് നമ്മളതിൽ ഈ ഒരു ഹെന്ന പൗഡർ ഇടുന്നുണ്ട്. ഇതിലിപ്പോൾ ഹെന്ന പൗഡർ മാത്രമല്ല കേട്ടോ, ഞാൻ ഇവിടെ ഒരു കുപ്പിയിലാക്കി വെച്ചിരിക്കുന്ന ഹെന്ന പൗഡറും അതുപോലെ ആംല പൗഡറും അതായത് നെല്ലിക്കൻ്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡറും, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇപ്പോൾ 2 പേർക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചൂടുള്ള ഈ ഒരു കല്ലിൽ തന്നെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി വരാൻ വേണ്ടിയിട്ടാണ്. പൊതുവേ ഇരുമ്പ് ൻ്റെ ചീനച്ചട്ടിയിൽ നമ്മളെപ്പോഴും മൈലാഞ്ചിയൊക്കെ ഹെന്ന കലക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലതാട്ടോ. മുടിക്ക് അയേണിൻ്റെ ഗുണം കൂടി നമുക്ക് കിട്ടും. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചെമ്പരത്തിയും പനിക്കൂർക്കട ഇലയും, അത് നമ്മൾ ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ചെമ്പരത്തിയുടെ ആ നമ്മൾ അരയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ ശരിക്കും ഇതൊന്ന് ഡ്രൈ ആയിട്ട് നല്ല കട്ടിയായിട്ട് നമുക്കിതൊന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കൂട്ടിതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇളക്കിയിട്ട് ഈ ഒരു തരത്തിൽ നമ്മൾ ഹെന്ന ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്പരത്തിയുടെയും അതുപോലെ തന്നെ പനിക്കൂർക്കയൊക്കെ നമുക്ക് മുടിക്ക് നല്ല പോലെ കറുപ്പ് വരാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും നമ്മളിതിലേക്ക് ചിലർ ഹെന്ന അപ്ലൈ ചെയ്യുന്ന ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ തൈര്, മുട്ട ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം നമ്മളിതുപോലെ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വേണ്ട ഈ ഒരു രീതിയിൽ നമ്മൾ കുറച്ചാകുമ്പോഴേക്കും അതിൻ്റെ അപ്പം തന്നെ ഒരു ഏകദേശം ഒരു കളർ, കറുപ്പ് കളർ, ആ പച്ചപ്പ് കളറൊക്കെ പോയിട്ടൊരു കറുപ്പായിട്ട് വന്നു. എന്നിട്ട് നമ്മളിനി ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമ്മൾ ഹെയർ സെറം ഉണ്ടാക്കിയല്ലോ, അതായത് കോഫി പൗഡറും ഒക്കെ മിക്സ് ആക്കിയിട്ടുള്ള റോസ്മേരിയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു വെള്ളം അപ്പോൾ നമ്മൾ ആ ഒരു സെറം ആണ് ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇത് കുറച്ച് കുറച്ചായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ശരിക്കും ഇതൊരു മുക്കാൽ ഗ്ലാസ് ഇല്ല കേട്ടോ, ഒരു അര ഗ്ലാസ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കുറച്ച് നല്ലോണം തന്നെ നമ്മളത് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ആ വറ്റിച്ചെടുത്തിട്ടുള്ള ആ ഒരു റോസ്മേരിയും കോഫി പൗഡറും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുള്ളതും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തിട്ട് ഒരു 6 മണിക്കൂർ, 6 to 7-8 മണിക്കൂർ വരെ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ രാത്രി സമയത്ത് നമ്മളത് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് അതൊന്ന് മിക്സിങ് ആയി നല്ല സെറ്റായി പിന്നെ നമ്മൾ പിറ്റേന്ന് നമ്മളത് വന്ന് നോക്കുമ്പോണ്ടല്ലോ ശരിക്കും നല്ല കറുപ്പ് കളറായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കലക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 8 മണിക്കൂറൊന്നും വെച്ചിട്ടില്ല, ഒരു 6 മണിക്കൂർ നേരം ആണ് ഞാനത് മിക്സ് ചെയ്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇത് ഇതുപോലെ നല്ല രീതിയിൽ കറുപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഹെന്ന അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ച് നമുക്ക് കുറച്ചും കൂടെ ഗുണമാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ റോസ്മേരി, കോഫി പൗഡർ, ചായപ്പൊടി, പനിക്കൂർക്കട ഇല, ചെമ്പരത്തി, ഇതൊക്കെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ 15 ദിവസം കൂടുമ്പോൾ നമ്മൾ നമ്മുടെ ഹെയറിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തലയിൽ താരൻ ഉണ്ടാവില്ല. അതുപോലെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ 15 ദിവസം മുമ്പ് നമ്മളിത് അപ്ലൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാളിങ്ങനെ 15 ദിവസം ഇങ്ങനെ കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ശരിക്കും തന്നെ കറുപ്പ് കളറായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മുടിക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ നോർമലായിട്ടുള്ള ഹെന്ന അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. തലയിൽ അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ നേരമൊക്കെ നമുക്ക് തലയിൽ വെക്കാം കേട്ടോ. അതിനുശേഷം ഇതാ കഴുകിയെടുത്തിരിക്കുന്നത് നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്ത് തന്നെ കഴുകിയെടുത്തിരിക്കുകയാണ്. നമ്മളതിൻ്റെ തലേന്ന് നമ്മൾ മുടിയിലുള്ള എണ്ണയും അതുപോലെ തന്നെ നമ്മൾ ഒക്കെ ക്ലീനാക്കി എടുത്തതിന് ശേഷമാണല്ലോ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പോലെ തന്നെ മുടിയിലേക്ക് ആ ഒരു മൈലാഞ്ചി കറക്റ്റായിട്ട് പിടിക്കുകയും ചെയ്യും, നല്ല പോലെ തന്നെ കളർ വരാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും ഡൈ ഒക്കെ കെമിക്കലായിട്ടുള്ള ഡൈ യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.